കർക്കിടകം 1 മുതൽ ഭാഗവത സപ്താഹയജ്ഞം നടന്നുവരുന്ന മഹാക്ഷേത്രമായ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ ഈ വർഷം സുവർണ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്തപ്പെടുന്നു. ജൂലൈ 15 മുതൽ ജൂലൈ 22 വരെയാണ് ഈ പുണ്യമുഹൂർത്തങ്ങൾക്ക് ചോറ്റാനിക്കര ക്ഷേത്രം സാക്ഷിയാകുന്നത്. യശശരീരനായ ഭാഗവത സപ്താഹാചാര്യൻ ശ്രീ ഗുരുവായൂരപ്പദാസ് സ്വാമികൾ ചോറ്റാനിക്കരയിൽ തുടങ്ങിയ ഭാഗവത ഉപാസനയുടെ 50-ാം വാർഷികം പ്രമാണിച്ച് വിപുലമായിട്ടാണ് ഇത്തവണത്തെ ഭാഗവത സപ്താഹ മഹായജ്ഞം. 1975-ലാണ് അദ്ദേഹം ഭാഗവത മഹായജ്ഞത്തിന് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ തുടക്കം കുറിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യൻ ഭാഗവത നവശുകൻ ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. 25-ൽ പരം ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളും ഇത്തവണത്തെ സപ്താഹത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ശ്രീകൃഷ്ണ പ്രീതികരവും സകല കൽമഷങ്ങളെ നശിപ്പിക്കുന്നതും മുക്തിക്ക് ഏകഹേതുവും ഭക്തിവിലാസത്തിൻ്റെ മൂലകാരണവുമാണ് ഭാഗവതാലാപം. ആയുഷ്കാലത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഭാഗവത ശ്രവണം ചെയ്യുന്ന പക്ഷം അവൻ പിന്നീട് സംസാര ദുഃഖത്തെ അനുഭവിക്കേണ്ടി വരില്ലെന്നതിന് പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. രസാനുഭൂതിയോടുകൂടി ഭാഗവതാലാപമോ ശ്രവണമോ ചെയ്യുന്നവർ വിഷ്ണുപദത്തിന് അവകാശികളായിത്തീരുന്നു. ഭാഗവതത്തെക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു സംഹിതയില്ലെന്ന് മഹാത്മാക്കളായ ഋഷികൾ പോലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ അങ്ങനെയുള്ള മഹിമയേറിയ ഭാഗവത് സംഹിതയെ 7 ദിവസം പാരായണവും ഗണപതി ഹോമവും വിശേഷാൽ പൂജകളുമടങ്ങിയ മഹായജ്ഞമായ സപ്താഹയജ്ഞത്തിൽ ശുദ്ധിയോടെ വ്രതമെടുത്ത് പങ്കെടുക്കുന്നവർക്കും ഭക്തിയോടെ വായന കേൾക്കുന്നവർക്കും മോക്ഷം ലഭിക്കുന്നു. ഈ പുണ്യമുഹൂർത്തത്തിലേക്ക് ചോറ്റാനിക്കര അമ്മയുടെ എല്ലാ ഭക്തരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.